ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? എല്ലാവർക്കും Ammoos travelogue ന്റെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പ്രവാസി സംഗമത്തിൽ പാടിയ ഒരു അടിപൊളി നാടോടിപ്പാട്ടിന്റെ വേദിയിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
മാനത്തെ മന്ദാരിന്നാലിലകൾ താളമടിക്കണ ഒരു കൊല്ലം പൂരമെന്റെ മനസ്സിൽ തുള്ളിട്ടോ. കുഞ്ഞിനത്തെ പൂരം കണ്ടാൽ ഈ നെഞ്ചിൽ തകിലാണേ, എന്റെ പെണ്ണിനെ ഞാൻ വിളിച്ചത് പൂരം കാണാനാ. മാനത്തെ മന്ദാരിന്നാലിലകൾ താളമടിക്കണ ഒരു കൊല്ലം പൂരമെന്റെ മനസ്സിൽ തുള്ളിട്ടോ. പെണ്ണാളെ ഇന്നാണേ വന്നോടി പുന്നാരേ, കുഞ്ഞിനത്തെ പൂരം കാണാൻ പോരുന്നില്ലേ? ഏഴാന കൊമ്പ് കുലുക്കി വെഞ്ചാമരം വീശിക്കൊണ്ട് കാണാനൊരു ചേലിലാണ് കുഞ്ഞിപ്പെണ്ണേ. നീ പോരടി പെണ്ണാളെ വാങ്ങാടി നിന്നാണേ, കാക്കക്കാറുപ്പൊത്ത കരിവളകൾ. നീ പോരടി പെണ്ണാളെ വാങ്ങാടി നിന്നാണേ, കാക്കക്കാറുപ്പൊത്ത കരിവളകൾ. മാനത്തെ മന്ദാരിന്നാലിലകൾ താളമടിക്കണ ഒരു കൊല്ലം പൂരമെന്റെ മനസ്സിൽ തുള്ളിട്ടോ. കുഞ്ഞിനത്തെ പൂരം കണ്ടാൽ ഈ നെഞ്ചിൽ തകിലാണേ, എന്റെ പെണ്ണിനെ ഞാൻ വിളിച്ചത് പൂരം കാണാനാ. കണ്ണാടി നോക്കാടി നേരം വൈകിപ്പോയി, നേരത്തെ ഇറങ്ങെന്റെ കുഞ്ഞിപ്പെണ്ണേ. കൊട്ടുണ്ടടി വട്ടത്തിൽ കൊട്ടന്മാർ കൂട്ടത്തിൽ, അവരോടു മിണ്ടാനും പോകല്ലേടി. നാലാൾ പിന്നാലെ മൂന്നാൾ മുന്നാലെ, കാറ്റത്ത് പൊന്നാങ്കുലയാടും പോലെ. നാലാൾ മുന്നാലെ മൂന്നാൾ പിന്നാലെ, കാറ്റത്ത് പൊന്നാങ്കുലയാടും പോലെ. മാനത്തെ മന്ദാരിന്നാലിലകൾ താളമടിക്കണ ഒരു കൊല്ലം പൂരമെന്റെ മനസ്സിൽ തുള്ളിട്ടോ. കുഞ്ഞിനത്തെ പൂരം കണ്ടാൽ ഈ
Thoyakkavu പ്രവാസി സംഗമത്തിൽ ഈ പാട്ട് പാടിയിരിക്കുന്നത് നിലമ്പൂർക്കാരിയായ ശരണ്യയാണ്. ഏനാമാവ് തഹാനി ആയുർവേദ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ് ശരണ്യ. ശരണ്യയ്ക്ക് അകമ്പടിയായി എത്തിയിരിക്കുന്ന തോയക്കാവ് പ്രവാസി സംഗമ കൂട്ടായ്മയുടെ അഡ്മിൻ ടോയ് തോമസിനും അഭിനന്ദനങ്ങൾ. ശരണ്യ എന്ന കലാകാരിയെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരേക്കും എല്ലാവരും സുഖമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ട്.